ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നു. അത് പേര് ഞാൻ പറയാം, വാപ്പിയാണ്. ഗൾഫിൽ നിന്ന് വാപ്പി പേ- പൈസ അയച്ചു തന്നപ്പോൾ ഉമ്മ പറയുന്ന എന്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരാൻ. എന്നെ കൊണ്ടുപോയി കടയിൽ ഞാൻ എന്റെ എന്റെ ഫേവറേറ്റ് കളർ ഏതാന്ന് പറഞ്ഞിട്ട് എന്തുവാന്ന് പറയട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റ് ഒന്ന് കാണണ്ടേ? ശരി, നമുക്ക് കാണ- കാണിച്ചു കൊടുത്താലോ? വാ. കാണണ്ടേ? കേറിയിട്ട് കേറിയിട്ട് ഞാൻ ഫ്രണ്ട്സ്, ഇതാണ് എന്റെ സൈക്കിൾ. ഈ ബെല്ലും ഉണ്ട്, എല്ലാം ഷേപ്പ് വന്നിട്ടുണ്ട്. കണ്ടോ ബെൽ? ഇതാണ് പുതിയ സൈക്കിൾ. അപ്പൊ ഞാൻ ഓടിച്ച് കാണിച്ചു തരട്ടെ ഫ്രണ്ട്സ്. ഞാൻ ഓടിച്ച് ഇഷ്ടപ്പെട്ട നമുക്ക് കമന്റ് ചെയ്യാം. ശരി, ബാക്കിലോട്ട് കേൾക്കോ? ഞാൻ ഓട്ടിക്കാം, ഓട്ടിപ്പിക്കാം. കേറിയിരുന്നോ? വണ്ടിയിടട്ടെ? എവിടെ സ്ഥലം? പറ. അങ്ങോട്ട് നോട്ടാ, വളവിലോട്ടാ ഓട്ടിപ്പിക്കാം. അയ്യോ, ശരി. ഫ്രണ്ട്സ്, ഉച്ചയ്ക്ക് ഇറങ്ങത്തില്ല, വൈകിട്ട് മാത്രമേ ഇറങ്ങൂ ഞങ്ങൾ. അപ്പൊ അത് കുഴപ്പമില്ല, ഉമ്മിയും വരും. പിന്നെ റോഡിലോട്ടൊക്കെ പോയി ഏ, ഓട്ടിച്ച് പഠിക്കും. ഓക്കെ, നമുക്ക് ഫ്രണ്ട്സ്, അപ്പം എന്റെ ഇന്നത്തെ സൈക്കിളിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and love you, love you.